കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മികച്ച കഥ പറച്ചിൽ, ജീവിക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ. മഹേഷ് നാരായണന്റെ കന്നി സംവിധാന സംരംഭത്തെ ഏറ്റവും ചുരുക്കി ഇങ്ങനെ വിശേഷിപ്പിക്കാം. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന ചിത്രം എന്ന പതിവ് പല്ലവിക്ക് എത്രയോ അപ്പുറം നിൽക്കുന്നതാണ് ടേക്ക് ഓഫ് എന്ന മലയാള ചിത്രം. ഇതിൽ മലയാള ചിത്രം എന്ന് പറയുമ്പോൾ അല്പം ഊന്നലോടെയും അഭിമാനത്തോടെയും വേണം പറയാൻ. കാരണം ഇത്തരത്തിലൊന്ന് മലയാള സിനിമയിൽ ആദ്യമാണ്. 2014 ആഭ്യന്തര യുദ്ധകാലത്ത് ഇറാഖിൽ കുടുങ്ങിയ 19 നഴ്സുമാരെ നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കഥ പുരോഗമിക്കുന്നത്. നഴ്സുമാരെ ദൈവത്തിന്റെ മാലാഖമാരെന്നാണ് വിളിക്കുന്നതെങ്കിലും മാലാഖമാരുടെ വീട്ടിലെ സ്ഥിതി ആരും അന്വേഷിക്കാറില്ല എന്ന ചിത്രത്തിൽ പറയുന്നുണ്ട്. സംഭാഷണത്തിന്റെ രൂപത്തിലാണെങ്കിലും ഈ ഒരു വിശേഷം ചിത്രത്തിൽ കാണാം. അത് പ്രേക്ഷകരിലേക്ക് വിജയകരമായി എത്തിക്കാൻ മഹേഷ് നാരായണൻ തിരക്കഥാകൃത്ത് PV ഷാജികുമാറിനും സാധിച്ചിട്ടുണ്ട്. കഥാപാത്രങ്ങളല്ല, മറിച്ച് അവർ നമ്മുടെ ആരൊക്കെയോ ആണ് എന്ന് തോന്നിക്കാനും ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. IS ഭീകരരുടെ പ്രവർത്തനങ്ങളാൽ കലാപകലുഷിതമായ മൈസൂളും മലയാളി നഴ്സുമാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ആശങ്കയും ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. ISലേക്ക് ചേർക്കപ്പെട്ട മലയാളികളെക്കുറിച്ചും ടേക്ക് ഓഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഭീകരരുടെ പിടിയിലായ നഴ്സുമാരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും അന്നത്തെ കേരള സർക്കാരും നടത്തിയ ശ്രമങ്ങൾ എത്രമാത്രമാണെന്ന് ചിത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ചിത്രത്തിലെ താരങ്ങൾക്ക് നല്ല കയ്യടി തന്നെയാണ് നൽകേണ്ടത്. സമീറയായ പാർവതി ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാഞ്ചനമാലയിൽ നിന്ന് ടെസയിലേക്കും അവിടെ നിന്ന് സമീറിലേക്കുമുള്ള പാർവതിയുടെ പ്രവേശനം അതിഗംഭീരമാണ്. ഇന്ത്യൻ അംബാസിഡറായി ഫഹദ് ഫാസിലും മെയിൽ നേഴ്സായി കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മൈസൂറിലെ ഭീകരമായ അന്തരീക്ഷത്തിന് പിന്തുണയേകുന്നതായിരുന്നു പശ്ചാത്തല സംഗീതം. 2014 ഇറാഖിലുണ്ടായിരുന്ന നഴ്സുമാർ അനുഭവിച്ച ദുരിതം എത്രമാത്രമാണെന്ന് പ്രേക്ഷകരിൽ എത്തിക്കാൻ ടേക്ക് ഓഫിന് സാധിച്ചിട്ടുണ്ട്. ബോളിവുഡ് ചിത്രം എയർലിഫ്റ്റും സമാനമായ വിഷയമാണ് കൈകാര്യം ചെയ്തതിനാൽ രണ്ട് ചിത്രങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്നാൽ എയർലിഫ്റ്റിനെ അനുകരിക്കാതെ അതേ മികവോടെ ചിത്രീകരിക്കാൻ സാധിച്ചു എന്നുള്ളിടത്താണ് ടേക്ക് ഓഫിന്റെയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെയും വിജയം. മലയാളികൾക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ അഭിമാനത്തോടെ വെക്കാവുന്ന ചിത്രമായിരിക്കും ടേക്ക് ഓഫ്. ഒരർത്ഥത്തിൽ മലയാള സിനിമയുടെ ചരിത്ര താളുകളിലേക്കുള്ള ടേക്ക് ഓഫ് തന്നെയാണ് ഈ ചിത്രം. ഒരു കാര്യം ഉറപ്പിച്ചു തന്നെ പറയാം, ഇത്തരം ഒരു ദൃശ്യാനുഭവം മലയാളത്തിൽ ഇത് ആദ്യമാണ്. തിയേറ്ററിൽ ചിത്രം കണ്ടിറങ്ങുന്നവർ മനസ്സ് നിറഞ്ഞു തന്നെയാണ് ഇറങ്ങുന്നത്. അത്ര ഗംഭീരമാണ് ഈ ടേക്ക് ഓഫ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.